Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളൊരു ഗ്യാപ്പിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കൈയൊക്കെ ഒന്ന് ബെറ്ററായി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ചെറിയൊരു കോൾഡായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് സൗണ്ടിനും ഒരു ഡിഫറൻസ് ഉണ്ടാവും. എന്നാലും കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പം അതുകൊണ്ടാണ് നമ്മളിന്ന് ഫുൾ മൂൺ വരികയാണ്, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് ഫുൾ മൂൺ വരുന്നത് ട്വൻറ്റി തേർഡ് ഏപ്രിലിനാണ്. പിങ്ക് മൂൺ എന്നാണ്. ആസ്ട്രോളജിക്കലി നിറയെ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു പൗർണമിയാണ് വരാൻ പോകുന്നത്. തുലാം രാശിയിലാണ് ഈ ഒരു പൗർണമി ഉണ്ടാവുന്നത്. മേടത്തിലാണ് സൂര്യനുള്ളത്. സൂര്യനോടൊപ്പം വ്യാഴവും മേടത്തിൽ തന്നെയുണ്ട്. വ്യാഴം ഈ ഒരു മെയ് മാസത്തിൽ ഇടവത്തിലേക്ക് ട്രാൻസിറ്റ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുന്ന ഒരു പ്ലാനറ്റാണ് വ്യാഴം. അപ്പം അത് വർഷത്തിൽ ഒരിക്കൽ ഉണ്ടാകുന്ന ഒരു ട്രാൻസിറ്റ് ആണ്. അപ്പം ലൈഫിൽ ഒരുപാട് മേജർ ആയിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ ഉള്ള പ്രാപ്തിയുള്ള ഒരു പ്ലാനറ്ററി ട്രാൻസിറ്റ് ആണ് ജൂപ്പിറ്ററിൻ്റെ ഒരു ട്രാൻസിറ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാം. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു തുലാം രാശിയിലുള്ള ഈ ഒരു ഫുൾ മൂൺ പൗർണമി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പോകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അടുത്തൊരു പൗർണമി വരെ ആയിരിക്കും ഇതിൻ്റെ ഒരു പീരീഡ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത്. കൂടാതെ ഇതൊരു ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആയിട്ടുള്ള ഒരു റീഡിങ്ങുമാണ്. ഓക്കെ, ഇവിടെ നമ്മൾ രണ്ട് കാർഡ് ഗ്രൂപ്പ്സ് ആണ് വെച്ചിരിക്കുന്നത്. Pile number one summer and pile number two moon കാർഡാണ് വരുന്നത്. ഇവിടെ നിങ്ങളുടെ ഹൃദയം പറയുന്ന ആ ഒരു കാർഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പിക്ചർ അനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് കാർഡിനോടാണ് ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങൾ കണക്റ്റഡ് ആവുന്നത് നിങ്ങൾക്കത് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഷഫ്ലിംഗ് ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി കാർഡ്സ് ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷൻസിന് താല്പര്യമുണ്ടെങ്കിൽ, പേഴ്സണൽ റീഡിങ്സിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ അതോടൊപ്പം നിങ്ങൾക്ക് ടാരറ്റ് റീഡിങ്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിങ് കോഴ്സസ് ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കാർഡ് സെലക്ഷൻസ് നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി group number one summer select ചെയ്ത നിങ്ങളുടെ റീഡിങ്സിലേക്ക് കടക്കാം. Yes, so group number one, ഇവിടെ സമ്മർ മാസ്റ്റർ കാർഡ് സെലക്ട് ചെയ്ത നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ ഒരു കാർഡ്സിൽ ഓവറോൾ ആയിട്ട് മനസ്സിലാക്കാനുള്ളത് ഒരു പവർഫുൾ ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ഒരു ക്ലാരിറ്റി, ഒരു എക്സ്പ്ലോറേഷൻ്റെ ഒക്കെ ഒരു ടൈം ആണ്. നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരു ടൈം പീരീഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു വെഞ്ചറൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നു. ഓരോ സീസൺസിനെ കമ്പയർ ചെയ്യുമ്പോഴും സമ്മർ എന്ന് പറയുന്നത് ഒരു ജോയ്ഫുൾ ആയിട്ടുള്ള ഒരു സീസൺ ആയിട്ടാണ് നമ്മൾ പറയുന്നത്. ഫ്ലവേഴ്സ് എല്ലാം ബ്ലൂം ചെയ്യുന്ന, ആനിമൽസ് എല്ലാം റിജോയ്സ് ചെയ്യുന്ന ഒരു ടൈം പീരീഡ് ആയിട്ടാണ് നമ്മൾ സമ്മറിനെ കാണുന്നത്. ഇവിടെ bask in joy and light എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചിറകുകൾ വെച്ച് അതിലേക്ക് പറന്നുയരാൻ സാധിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ഫ്രൂട്ടീഷ്യന്റെ ഒരു കാർഡ് നമുക്കിതിനോട് ചേർത്ത് വയ്ക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ വളരെ കാലമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന എഫേർട്ടുകൾക്ക് ഒരു റിസൾട്ട് ഉണ്ടാവുന്ന ഒരു പീരീഡായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഈ ഒരു മാസം എന്ന് പറയുന്നത് അടുത്തൊരു പൗർണമി വരെയുള്ള ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് ലഭിക്കുന്ന ഒരു മാസമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ ഏറ്റവും പറ്റിയ ഒരു സമയമാണ്. സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് പുതിയ പുതിയ സബ്ജക്ട്സിലേക്ക് കടക്കാനും പഠനങ്ങൾ നടത്താനും അതുപോലെ കരിയറിലൊക്കെ ആണെങ്കിലും എല്ലാ വ്യക്തികൾക്കും കൂടുതൽ ഡീപ്പായിട്ട് പോവാനും ഈവൻ കരിയർ ചേഞ്ചിനൊക്കെ പറ്റിയൊരു ടൈം പീരീഡായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ന്യൂ മൂൺ എക്ലിപ്സും നോർത്ത് നോഡുമാണ് നിങ്ങൾക്ക് മൂൺ ഗൈഡൻസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. എക്സ്പെക്ട് പവർഫുൾ ചേഞ്ച് ആൻഡ് അതിനുവേണ്ടി നിങ്ങൾ step out of your comfort zone രണ്ടും കാണിക്കുന്നുണ്ട്. ഈ ഒരു നോർത്ത് നോഡ് എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ഒരു കാർമിക് പോയിന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു എക്ലിപ്സ് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാർമിക് പീരീഡ്സ്, നിങ്ങളുടെ കാർമിസിറ്റി എന്നുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ, അതിനെ നിങ്ങൾ ഒന്ന് ക്രോസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കാർമിസിറ്റി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാർമിക് ബാഗേജ് എന്ന് പറയുന്നത് നിങ്ങൾ ഫിനിഷ് ചെയ്യുന്നു, ഒരു കാർമിക് സൈക്കിൾ നിങ്ങൾ ഫിനിഷ് ചെയ്യുന്നു എന്നുള്ളതാണ്.
പുതിയ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു നോർത്ത് നോഡ് ക്രോസ് ചെയ്ത് വേണം നിങ്ങൾ സൗത്ത് നോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സൗത്ത് നോഡ് എന്ന് പറയുന്നതാണ് നിങ്ങൾക്ക് ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് എത്തിപ്പെടേണ്ടതായിട്ടുള്ള ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു നോർത്ത് നോഡ് പാസ്റ്റ് ലൈഫ് എന്നുള്ളത് അവിടെ നിന്ന് നിങ്ങൾ ഓരോരോ ലക്ഷ്യങ്ങളിലേക്ക് കടന്ന് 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 നിങ്ങളുടെ മേജർ ആയിട്ടുള്ള ഒരു കാർമിക് സൈക്കിൾസ് ഇങ്ങനെ ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ ഗോളിലേക്ക് എത്തുന്ന ഒരു സമയമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന് പുതിയ ഓഷ്യൻസ് നിങ്ങൾ ഡിസ്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഷോറിൽ നിന്നും നീങ്ങി കടലിലേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അതല്ലെങ്കിൽ അതായത് കരയിൽ നിന്നും നിങ്ങൾ വളരെ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കര ചിലപ്പോൾ കാണാൻ സാധിക്കില്ല. അങ്ങനെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയ പുതിയ തീരങ്ങളും പുതിയ പുതിയ കാഴ്ചകളും കണ്ടെത്താനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ലീവ് ചെയ്തിട്ട് നിങ്ങൾ പുതിയ ദിവസമായിട്ട്, അല്ലെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് പുതിയ എനർജി ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് ഈ ഒരു ന്യൂ മൂൺ പറയുന്നതും. അത് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാം തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. പുതിയ പുതിയ തുടക്കങ്ങളാണ് നിങ്ങളെ തേടി വരുന്നത് എന്നുള്ളതാണ്. അത് വെറുതെ ഒരു തുടക്കമല്ല. ഇവിടെ നിങ്ങൾ ഇത്രയും കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരുപാട് മേഖലകളിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിട്ടുള്ള ഒരു ടൈം പീരീഡ് കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന് നിങ്ങളുടേതായിട്ടുള്ള കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ പുറത്തു വരിക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എത്രത്തോളം നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് പുറത്ത് കടന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് ഒക്കെ ചുവട് വെക്കാൻ സാധിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഈ ഒരു എനിമി എന്നുള്ള ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പലപ്പോഴും എനിമി എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തുള്ള ശത്രുക്കളെയാണ് നമ്മൾ തിരയുന്നത്. എന്നാൽ ഇവിടെ നിങ്ങളോട് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലസ്റ്റ്, ആങ്കർ എന്ന് പറയുന്ന രീതിയിലുള്ള നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉള്ള ഇമോഷൻസ്, അതാണ് നിങ്ങളുടെ എനിമി ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഫ്രസ്ട്രേറ്റഡ് ആവുന്നതും ഒക്കെ നിങ്ങളുടെ കൺട്രോൾ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്നെന്ന് തോന്നുന്ന സമയത്താണ്. അവിടെ ഒരു സറണ്ടർ മോഡിൽ നിന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന സാഹചര്യത്തിൽ എന്ത് തന്നെയാണെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്ത് നിന്നുകൊണ്ട് അവിടെ ഒരു സറണ്ടറിങ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് പൂർണ്ണമായി നിങ്ങൾ ഈഗോ എടുത്ത് കളയേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ എന്ന ഒരു ഭാവം, ഒരു അഹംഭാവം ഒക്കെ ഒന്ന് മാറ്റിവെച്ച് നിന്നുകൊണ്ട് നിങ്ങളുടെ വഴിയിലേക്ക് വരുന്ന കാര്യങ്ങളെ അത് നിങ്ങൾക്കുള്ള അവസരങ്ങളാക്കി മാറ്റിക്കൊണ്ട് സറണ്ടർ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളത് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ വരുന്ന സമയത്താണ് നിങ്ങൾക്ക് ഈ ഒരു ഫ്രൂട്ടീഷ്യൽ എനർജി ഉണ്ടാവുന്നത്. ഇവിടെ ഒരു കാർമിക് സിറ്റുവേഷൻ തന്നെ ഓവറോൾ എൻഡ് ചെയ്യുന്നതായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ടും ഇവിടെ എല്ലാ കാർഡ്സിലും കാണിക്കുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. നമുക്ക് ഇവിടെ സെറഫിംസ് ഗേറ്റ് വേ വന്നിട്ടുണ്ട്. ഈ സെറഫിംസ് എന്ന് പറയുന്നത് ഒരു ബേണിംഗ് വൺസ് എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അതായത് ഒരു ലൈറ്റ് സോഴ്സ് ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റിയാണ് ഉണ്ടാവുന്നത്. ഈ ഒരു ക്ലാരിറ്റി ഉണ്ടായി കഴിയുന്ന സമയത്ത് നിങ്ങൾ ചിറക് വിരിച്ച് പറക്കുകയാണ്. ഈ സെറഫിംസ് എന്ന് പറയുന്നത് ആറ് വിങ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഹണി ബീം വന്നിട്ടുണ്ട്. ഈ വിങ്സിന് ഇവിടെ വളരെ പ്രാധാന്യം ഉണ്ടാവുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇൻഡിപെൻഡൻസ് ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ പറന്നുയരുന്നുണ്ട് എന്നുള്ള ഒരു സ്ട്രോങ് മെസ്സേജ് തന്നെയാണ് ഇവിടെ വരുന്നത്. അതിന് നിങ്ങളുടെ വോയിസ് നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ ഹെൽപ്പ് ചെയ്യുന്നു. ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ചെയ്യുക, അതുപോലെ തന്നെ ക്ലിയറൻസ് നടത്തുക, ത്രോട്ട് ചക്ര ക്ലിയർ ചെയ്യുക, ആ എനർജി പോസിറ്റീവ് ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. സ്പെഷ്യലി വോയിസ് യൂസ് ചെയ്ത് കർമ്മം ചെയ്യുന്ന വ്യക്തികൾ, അതായത് പാട്ട് പാടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബ് ചാനൽസ് ഒക്കെ റൺ ചെയ്യുന്നവരായിരിക്കാം. നിങ്ങൾ സംസാരത്തിലൂടെ കൂടുതലായിട്ടും നിങ്ങളുടെ ജോലി ചെയ്യുന്നവരായിരിക്കാം, കരിയർ ഒക്കെ കൊണ്ടുപോകുന്ന വ്യക്തികളായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് സ്പെഷ്യലി ഉള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് വളരെയധികം റെക്കഗ്നീഷനും റിവാർഡും ഒക്കെ, അതായത് നിങ്ങൾ വിചാരിക്കുന്നതിനും ഒരു പടി മുകളിലായിട്ട് നിങ്ങൾക്ക് അംഗീകാരവും ഒക്കെ ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ഡിവൈൻ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു മെസ്സേജാണ്. ഈ ഒരു കാർഡ് നമുക്ക് വരുന്ന സമയത്ത് ഏഞ്ചൽസ് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ കാണുന്നുണ്ട് എന്നുള്ളതും അതിന് നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റിവാർഡ് തരുന്നു എന്നുള്ളതും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത്. കംഫർട്ട് സോണിൽ നിന്നും നിങ്ങൾ പുറത്ത് വന്ന് പാസ്റ്റ് എന്ത് തന്നെയാണെങ്കിലും വിട്ടുകളഞ്ഞ് പുതിയ പുതിയ തീരങ്ങൾ തേടി, ലക്ഷ്യങ്ങൾ തേടി, ധൈര്യത്തോടു കൂടിയിട്ട് റിസ്ക് എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതാണ് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു.
നമ്മുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. യെസ്, നമുക്കിനി group number two moon card select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number two moon card select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. ഒരു മൂൺ മാസ്റ്റർ കാർഡ് നിങ്ങളോട് പറയുന്നത് take note of intuitive messages എന്നുള്ളതാണ്. നിങ്ങളുടെ ഇന്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണ്. കൂടാതെ ചില വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷൻ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫേവറബിൾ ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് കൂടെ ആയിട്ട് കാണിക്കുന്നുണ്ട്. മൂൺ എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി അത് ഫെമിനൈൻ എനർജിയാണ്, ഒരു റിസീവിങ് എനർജിയാണ്. നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് റിസീവ് ചെയ്യാൻ പോകുന്ന എനർജിയാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരിക, ബാലൻസിൽ കൊണ്ടുവരിക, അതായത് ഒരു സറണ്ടറിങ് മോഡിൽ നിൽക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും. അതേസമയം ഒരു let go ചെയ്യുന്ന, ഒരു വിട്ടുകൊടുക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ നിങ്ങളിപ്പോൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിലും ഉപരിയായിട്ടുള്ള ഒരു റിവാർഡ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു സമയമാണ്. അതായത് നിങ്ങൾ തന്നെ ഓരോ കാര്യങ്ങൾക്കും ഡെഡ് ലൈൻ കൊടുക്കുകയും വളരെയധികം പ്ലാനിങ്സ് നടത്തുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നാച്ചുറൽ ഫ്ലോയ്ക്ക് എഗെയിൻസ്റ്റ് ആണെന്നും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇവിടെ നെഗറ്റിവിറ്റി ഉണ്ടാവുന്നതാണ്. അതേസമയം വരുന്നത് പോലെ വരട്ടെ, ഞാൻ അതിനെ ഫേസ് ചെയ്യും എന്നുള്ള ഒരു സറണ്ടറിങ് എനർജിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേടിയോ ഭയമോ ഒന്നുമില്ലാതെ എന്ത് വന്നാലും ഞാനത് ഫേസ് ചെയ്യും എന്നുള്ള ലെവലിലുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെയധികം റിവാർഡ്സ് നിങ്ങളിലേക്ക് വരുന്ന ഒരു ടൈം പീരീഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ മൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലും നിങ്ങൾക്ക് സീക്രട്സ് ഉണ്ടാവുന്നില്ല. നിങ്ങൾക്ക് എല്ലാ രീതിയിലും ലൈഫിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കി തരുന്നുണ്ട്, ഒരു ഇലുമിനേഷൻ ഉണ്ടാവുന്നുണ്ട്, ഒരു ലൈറ്റ് തെളിഞ്ഞു വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും സാഹചര്യങ്ങൾ നിങ്ങൾക്ക് റിയൽ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് റിയൽ ആയിട്ടല്ല അവർ നിങ്ങളോട് നിൽക്കുന്നത്, ജെന്യുവൻ ആയിട്ടല്ല എന്നൊക്കെ നിങ്ങൾക്കൊരു ഫീൽ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് വരുന്ന അവരുടെയൊക്കെ ഒരു ട്രൂ നേച്ചർ അല്ലെങ്കിൽ ഒരു ട്രൂ കളർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സമയമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു മൂണിന്റെ പല സ്റ്റേജസ് പോലെ തന്നെ ഇമോഷൻസിൽ നിങ്ങൾക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാവുകയും അത് നിങ്ങൾക്കൊരു ഇമോഷണൽ മെച്യൂരിറ്റിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും നിങ്ങളുടെ ഇന്റ്യൂഷൻസ് ആണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. തേർഡ് ഐ ആക്ടിവേഷൻ, അത് ആ ഒരു എനർജി നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. അതിന് ഡെയിലി മെഡിറ്റേഷൻസ്, ഒരു നോ തോട്ട് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഷ്യൻസ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം തന്നെ മാസ്റ്റർ കാർഡിൽ പറഞ്ഞത്. നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിറ്റുവേഷൻസ് എല്ലാം ഉൾട്ടാ വരും, നിങ്ങൾക്ക് ബാക്ക് ഫയർ ചെയ്യുന്ന ഒരു എനർജി. അതേസമയം നിങ്ങളൊന്ന് let go ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം റിവാർഡ്സ് ആണ്. അപ്പൊ അതായത് ക്ഷമയോടുകൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലേക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് റിവീൽ ചെയ്യപ്പെടുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു dark night of the soul ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പീരീഡിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞൊരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അങ്ങോട്ടേക്കൊരു ലക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പീരീഡായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു സെൽഫ് റിയലൈസേഷൻ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു പീരീഡായിട്ട് കാണിക്കുന്നുണ്ട്. എൻ്റെ ഇമോഷൻസ് എന്താണ്, എനിക്കെന്താണ് വേണ്ടത്, ഞാൻ ഇത്രയും കാലം ചെയ്തിരുന്ന രീതികളിൽ എന്ത് മാറ്റമാണ് ഞാൻ കൊണ്ടുവരേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റിവീൽ ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. കൂടാതെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഉള്ളവർക്ക് ആണെങ്കിൽ അവർക്ക് എന്താണ് യഥാർത്ഥത്തിൽ ആ ഒരു ജേർണി എന്നുള്ളത് റിയലൈസ് ചെയ്യപ്പെടുന്ന ഒരു സമയം കൂടെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു ജേർണിയിൽ നമ്മളാണ് ഇമ്പോർട്ടൻ്റ്, നമ്മളുടെ ലക്ഷ്യങ്ങളാണ്, നമ്മുടെ ലൈഫിൽ വരുത്തേണ്ട കറക്ഷൻസിലാണ് ആ ഒരു ജേർണിക്ക് പ്രാധാന്യം എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ്. ഒരു എൻലൈറ്റ്മെന്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഒരു സമയമൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒരു ടോട്ടാലിറ്റിയിൽ ഒരു ഇരുട്ട് നീങ്ങുന്ന ഒരു സമയം. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ആ ഒരു വെളിച്ചം ലഭിക്കുന്നു. ആ വെളിച്ചം എന്ന് പറയുന്നത് വിസ്ഡമാണ്, അറിവാണ്. അപ്പൊ ആ ഒരു നോളജ്, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഉള്ള നോളജ് ലഭിക്കുന്ന ഒരു സമയമാണ്. ഞാൻ ഇങ്ങനെ ഏത് രീതിയിലാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്, ഇത്രയും നാളും ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു പാത അത് കറക്റ്റ് ആയിരുന്നോ എന്നൊക്കെ നിങ്ങൾ സ്വയം ചോദ്യം ചെയ്യുന്ന, അപ്പൊ അതിനൊക്കെ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി ഇരിക്കണം എന്നുള്ള ഒരു തിരിച്ചറിവും കൂടി ആ ഒരു അവബോധം നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഫുൾ മൂൺ ടൈമിലാണിത് നോ നമ്മൾ ഈ ഒരു ഫുൾ മൂൺ റീഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്ക് ഓൾറെഡി മാസ്റ്റർ കാർഡ് മൂൺ ആണ്. അതുപോലെ നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ഡിവൈൻ ഗൈഡൻസിലും നമുക്ക് മൂൺ എനർജീസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ മൂണിന്റെ ഒരു വളരെയധികം സപ്പോർട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ട്. മൂണിന്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇമോഷണൽ ബാലൻസ് ആണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഒരു ഫെമിനൈൻ എനർജി ബാലൻസ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ തിരിച്ചറിയാനും അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള എസെൻസ് നിങ്ങൾക്ക് തിരിച്ചറിയാനും അതിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും സാധിക്കുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഫുൾ മൂൺ ഇൻ വെർഗോ ആണ് വന്നിരിക്കുന്നത്. ഒരു ഫുൾ മൂൺ എനർജി തന്നെയാണ്. You are good enough എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ഒരു സെക്കൻഡ് ഗസ്സിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സമയമാണ്. അതായത് നിങ്ങളോട് നിങ്ങളുടെ ഇന്റ്യൂഷൻ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. നിങ്ങളത് ചെയ്യാൻ റെഡി ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാനത് ചെയ്താൽ ശരിയാവുമോ എന്നുള്ളൊരു സെക്കൻഡ് തോട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നു, ആ ഒരു സമയത്ത് ഞാനിത് പറഞ്ഞാൽ ശരിയാവുമോ, അവരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ഒരു സെക്കൻഡ് തോട്ട് അത് നിങ്ങൾക്കുണ്ടാവുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ കൊണ്ടുവരിക, ഫുഡ് ഹാബിറ്റ്സിലൊക്കെ ആണെങ്കിലും കൊണ്ടുവരേണ്ട ഒരു സമയമാണ്. ഇത് നിങ്ങളുടെ ഒരു ഹീലിംഗിന്റെ ഭാഗവുമായിട്ടാണ് കാണിക്കുന്നത്. ഒരു സെൽഫ് കെയർ കൊടുക്കേണ്ട ഒരു സമയം കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അതിനാദ്യം നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾ കെയർ കൊടുക്കുക. അതിന് ഫുഡ് ഹാബിറ്റ്സ്, ഫുഡ് സ്റ്റൈൽസ് അതൊക്കെ നിങ്ങളൊന്ന് മാറ്റി ഹെൽത്തി ആയിട്ട് ഉണ്ടാ ഹെൽത്തി ആയിട്ട് ചെയ്യുക എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ അധികമായിട്ട് നോൺ വെജ് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതൊന്ന് കുറയ്ക്കുന്നത് നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. കൂടുതൽ ലീഫി വെജിറ്റബിൾസ് ഒക്കെ നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ വെള്ളം അധികമായിട്ട് കുടിക്കുക, ഇതൊക്കെ വളരെ ഗുണമായിട്ട് കാണിക്കുന്നുണ്ട്. നാച്ചുറൽ നമുക്കൊരു ക്ലെൻസിങ് നടക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ഒരു വാട്ടർ കൺസപ്ഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇന്റേണൽ ക്ലെൻസിങ് തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നടക്കുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യം ചോദിക്കുക, സത്യസന്ധമായിട്ടാണോ ഞാൻ എൻ്റെ ഇമോഷൻസിനെ കാണുന്നത്? അതുപോലെ ഞാൻ എന്നോട് തന്നെ ഒരു നീതി പുലർത്തുന്നുണ്ടോ, സത്യസന്ധത പുലർത്തുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ ഇമോഷൻസ് മറച്ചു വെച്ച് അല്ലെങ്കിൽ നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സമയമാണ്. അതായത് നിങ്ങൾ റിയാലിറ്റിയിലേക്ക്, റിയൽ ആയിട്ടുള്ള കാര്യം, റിയൽ ആയിട്ടുള്ള ഇമോഷൻസിലേക്കും കാര്യങ്ങളിലേക്കും നിങ്ങൾ നിങ്ങളെ തന്നെ തുറന്ന് കൊടുക്കേണ്ട ഒരു സമയം കൂടിയിട്ട് കാണിക്കുന്നുണ്ട്. ഒന്നും നിങ്ങൾ പൂഴ്ത്തി വെക്കാൻ പാടില്ല എന്നുള്ള ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടില്ലെന്ന് നടിച്ച് അല്ലെങ്കിൽ പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് വരുന്ന ഒരു ലൈറ്റിലേക്ക് വരുന്ന വെളിച്ചം കാണുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സും നിങ്ങൾക്ക് കംപ്ലീറ്റഡ് ആവുന്നതാണ്. ഇവിടെ ഒരുപാട് പേര് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ കാണിക്കുന്നുണ്ട്, അല്ലാതെ തന്നെ സ്പിരിച്വൽ ജേർണിയിൽ ഓൾറെഡി ഉള്ളവരാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ സ്പിരിച്വൽ ജേർണിയിൽ വരുന്ന വ്യക്തികൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഒരു പുറം മോടി എന്നുള്ളതിൽ കവിഞ്ഞ്, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന ഒരു രീതി എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മളൊരു അഗാധമായിട്ട് അതിൻ്റെ ഒരു ഇന്നർ കോറിലേക്കും ഒരു ഡെപ്തിലേക്കും ഒക്കെ ഇറങ്ങേണ്ട ഒരു സമയമാണ്. എല്ലാത്തിൻ്റെയും ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. അത് അക്സെപ്റ്റ് ചെയ്യുകയും വേണം, അതിന് അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുകയും വേണം എന്നുള്ളതാണ്. ആ ഉൾക്കൊള്ളുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾ നിങ്ങളെ തന്നെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഈ ഒരു സമയമുള്ള ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഗ്രൂപ്പ് നമ്പർ ടു, നിങ്ങൾക്കിവിടെ നിങ്ങളാണ് ഇമ്പോർട്ടൻ്റ്. ഈ ഒരു ഫുൾ മൂൺ എനർജി കാണിക്കുന്നത് അത് തന്നെയാണ്. ആൻഡ് നെക്സ്റ്റ് കാർഡ് നിങ്ങൾക്ക് ഏഞ്ചലിക് ഫ്രീക്വൻസി ആണ് വന്നിരിക്കുന്നത്. Angels are here, you safe and potent connection കാണിക്കുന്നുണ്ട്. യെസ്, ഈ ഒരു സ്പിരിച്വൽ ജേർണിയിൽ നിങ്ങളോട് ചേർന്ന് ഏഞ്ചൽസ് ഇപ്പൊ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അതായത് നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഒരു ഏഞ്ചൽ തെറാപ്പി ഇവിടെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇവിടെ നടക്കും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളും നിങ്ങൾ പോകേണ്ടതായിട്ടുള്ള റൂട്ടും നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്നതാണ് ഇവിടെ. ഈ ലക്ഷ്യമറിയാതെ ഇരുട്ടിൽ തപ്പുന്ന വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജന്മ ഉദ്ദേശങ്ങള്, ഇഷ്ടങ്ങള്, പാഷൻ, ഇതൊക്കെ നിങ്ങൾക്ക് റിവീൽ ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സും പാരലലി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും നിങ്ങൾക്കൊരു മനസമാധാനം കണ്ടെത്താനും നിങ്ങളെ തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനും സാധിക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ടണലിൽ കൂടെ നിങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ അറ്റം കാണാൻ പറ്റാത്ത സമയത്തൊരു ഉണ്ടാകുന്ന ഒരു ഭയം ഉണ്ട്. എന്നാൽ ആ ഒരു ഭയം നിങ്ങൾ മറികടന്ന് മുന്നോട്ടേക്ക് തന്നെ പോകുന്ന സമയത്ത് at the end at the end of the tunnel നിങ്ങൾക്ക് ആ ഒരു ചെറിയ വെളിച്ചം കാണാനായിട്ട് തുടങ്ങും. ആ ഒരു സമയത്തെ ഒരു ആശ്വാസമാണ് നിങ്ങൾക്ക് ഇവിടെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്.
ആ ഒരു പോയിന്റ് നിങ്ങൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശാലമായ ഒരു സുന്ദരമായ ഒരു ലോകം നിങ്ങളുടെ മുന്നിലേക്ക്, വളരെ ഫ്രീഡമുള്ള ഒരു ടൈമാണ് വരാൻ പോകുന്നത്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ്. ആഗ്രഹിച്ച ഒരു ജീവിതം ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ടണലിന്റെ ഒരു എൻഡിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ ഇനി ഉടൻ തന്നെ കാലെടുത്ത് വെക്കാനായിട്ട് പോകുന്നതെന്നും കൂടി കാണിക്കുന്നുണ്ട്. അതിനെല്ലാം നിങ്ങൾക്ക് പേഷ്യൻസ് ആവശ്യമാണ്. ഇടയ്ക്ക് വെച്ച് നിങ്ങൾ നിർത്തി പോവാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ നിർത്തി പോവാൻ പറ്റില്ല. നിങ്ങൾ നിർത്തി പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ സമയം വീണ്ടും ഈ ഒരു ജേർണിക്ക് എടുക്കും എന്നുള്ളതേ ഉള്ളൂ. വീണ്ടും നിങ്ങൾ ഇതേ കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത് നമ്മൾ സ്മാർട്ടായിട്ട് നമ്മൾ തിരിച്ചറിവുകൾ എത്രയും വേഗം നടത്തുന്നു, അത്രയും നിങ്ങളുടെ ആ ഒരു ജേർണിയുടെ ഡിലേ നിങ്ങൾക്ക് തന്നെ സ്വയം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് പറ്റുന്ന ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഉള്ള ഇരുട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വെളിച്ചം ലൈഫിലേക്ക് വരുന്നു എന്നുള്ള ഒരു സ്ട്രോങ് മെസ്സേജാണ് ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്ക് ഉള്ളത്. വലിയ വലിയ ലക്ഷ്യങ്ങളാണ് നിങ്ങൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരീക്ഷണങ്ങളും കുറച്ചധികം വലിപ്പമുള്ളത് തന്നെ ആയിരിക്കും. അപ്പൊ അതിനെ മറികടക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത്യാവശ്യമാണ്. അത് നീഡ് ഓഫ് the അവർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. Support ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് തോന്നുന്ന വ്യക്തികളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പീസ്ഫുൾ ആയിട്ടിരിക്കുക. Take care, bye.